ഇപ്പച്ച എനിക്കൊരു പെരുന്നാൾ കഥ പറഞ്ഞു തരുമോ?
അതിനെന്താ, പറഞ്ഞുതരാലോ. എന്തിനാ മോൾട്ടി ഏന്തി വലിഞ്ഞ് ഇങ്ങോട്ട് വരാൻ നിൽക്കണേ? വയ്യാത്തല്ല എനക്ക്.
എത്ര വെച്ചിട്ടാ കാക്കോ അകത്തിങ്ങനെ ഇരിക്കുക. ഒന്ന് വെളിച്ചം കാണട്ടെ ഞാന്.
ഇപ്പച്ചി, എന്റെ ഉമ്മച്ചിന് വയ്യ, എപ്പോഴാ മാറാ?
വേഗം മാറൂട്ടാ. അമ്മച്ചി മരുന്ന് കുടിക്കണ്ടല്ലോ. എന്റെ പൊന്നുമോള് ദുആ ചെയ്യ്.
മരുന്നൊന്നും കുടിച്ചിട്ട് കാര്യമില്ല കാക്കു. ഇതിപ്പോ എന്റെ അവസാനം വരെ എന്റെ കൂടെ ഉണ്ടാവും.
എന്താ മോൾട്ടി ഈ പറയണത്? ഒക്കെ മാറും, എല്ലാം ശരിയാവും. ഞാനല്ലേ നിങ്ങക്ക്.
ഇപ്പച്ചി, ഈ പെരുന്നാൾക്ക് ഇനി ഞങ്ങൾക്ക് പുതിയ ഉടുപ്പ് മേടിച്ചു തരുമോ?
അതിനെന്താ, അപ്പച്ചി എടുത്തരാട്ടാ.
ഉപ്പച്ചിക്ക് ഇപ്പൊ പണിയൊന്നും ഇല്ലാണ്ടിരിക്കല്ലേ പൊന്നോ. ഈ പെരുന്നാക്ക് ഉമ്മാന്റെ കുട്ടി ഒന്ന് ക്ഷമിക്കട്ടാ.
ഒന്ന് പോടി പെണ്ണെ. പെരുന്നാക്കല്ല പിന്നെ എന്താ കുട്ടിക്ക് ഡ്രസ്സ് എടുക്കാൻ?
എന്താ കാക്കുവോ, പണിയില്ലാതിരിക്കല്ലേ ഇപ്പോ.
അതിനൊക്കെ പടച്ചെന്തെങ്കിലും വഴി കണ്ടുണ്ടാവടി. ആ, ഹലോ. ആ ആ, ആയിക്കോട്ടെ, ഞാൻ വരാം വരാം. ആ, ഞാൻ പറഞ്ഞില്ലേ പടച്ചൊരു വഴി കണ്ടുണ്ടാവുന്നു. ഒരു ഓട്ടം വന്നിട്ടുണ്ട്.
അതെ.
ഉമ്മച്ചിക്ക് മരുന്നൊക്കെ എടുത്ത് കൊടുക്കട്ടാ. ഞാൻ ചിലപ്പോൾ നോമ്പറൊക്കെ ഉണ്ടാവില്ല, നിങ്ങൾ നോമ്പറന്നോളൂ കേട്ടാ. പോയിട്ട് പറ്റുന്ന. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അന്റെ അകത്തേക്ക് പോയിക്കോളിച്ചാ.
ഫോൺ അടിക്കണ്ട്. ഉമ്മച്ചിയുടെ കുട്ടി ആ ഫോണൊന്ന് എടുത്താട്ടിക്കേ. ഹലോ, അതെ, സ്റ്റേഷനിന്നോ?
മലപ്പുറം കോഡൂരിൽ ബസ് ജീവനക്കാരുടെ മർദ്ദനമേറ്റ ഓട്ടോറിക്ഷ ഡ്രൈവർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ കുഴഞ്ഞു വീണ് മരിച്ചു.
ഉമ്മച്ചിക്ക് പേടിയാവുന്നുണ്ട്. ഉമ്മച്ചി.
ഞാനല്ലേ നിങ്ങക്ക്.